അങ്ങനെ Nivin Paulyയും പരാതി കൊടുത്തിരിക്കുകയാണ്. അതായത് Nivin Paulyക്കെതിരെ പരാതി വന്നായിരുന്നല്ലോ, ദുബായിൽ വെച്ച് പീഡിപ്പിച്ചെന്ന് പറഞ്ഞ്. അതിനുശേഷം ഉണ്ടായ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. Nivin Pauly ആ സമയത്ത് ദുബായ് പോയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ തന്നെ പരാതിക്കാരി വന്നിട്ട് പറയുന്നു, ഞാൻ ഉറപ്പിച്ചില്ലായിരുന്നു എന്ന് പറഞ്ഞത്, ഡേറ്റ് അതല്ല, എനിക്കൊന്നും കൂടി ഡേറ്റ് ഒന്ന് ആലോചിക്കണം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറയുന്നു. അതിനുശേഷം Nivin Pauly നല്ലൊരു പരാതി അങ്ങ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതായത് സിനിമാ മേഖലയിൽ നിന്നുള്ള ഗൂഢാലോചന എന്നാണ് ആ പരാതിയിൽ പറയുന്നതെന്ന് മാധ്യമപ്രവർത്തകർ പറയുന്നു. അപ്പം Nivin Paulyയുടെ മറ്റേ ഫേമസ് ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാന്നുള്ളത്. അപ്പം Nivin Pauly ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്. അപ്പം സിനിമയിൽ തൻ്റേതായ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ Nivin Paulyനെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അതിനിടയിൽ ഒരുപാട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാനും Nivin Paulyക്ക് സാധിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമയുടെ ഉള്ളിൽ നിന്ന് തന്നെ കുതികാല് വിട്ട്, അല്ലെങ്കിൽ പുറകിൽ നിന്ന് കുത്ത്, അല്ലെങ്കിൽ ചതി എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഗൂഢാലോചന ഉറപ്പായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ Nivin Paulyക്ക് അങ്ങനെ ആരെങ്കിലും കുറിച്ച് സംശയം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് Nivin Pauly വന്ന് പരാതി കൊടുത്തത്. അപ്പം ആ സ്ത്രീയുടെ, അതായത് ഇത് കള്ളക്കേസാണെന്ന് പറയുന്നു, പക്ഷേ ആ സ്ത്രീയുടെ വർത്താനം കേൾക്കണം നമുക്കങ്ങനെ തോന്നുന്നു കള്ളക്കേസായിരിക്കും, ആണെന്ന് പറയുന്നില്ല. അപ്പം Nivin Pauly പരാതി കൊടുത്തത് ആ സ്ത്രീക്കെതിരെ മാത്രമല്ല, അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്, അവർക്കെതിരെയും കൂടി കേസെടുക്കണമെന്നുള്ള രീതിയിലാണ് പരാതി കൊടുത്തത്. ശരിക്കും അതാണ് വേണ്ടത്. ഇപ്പം ഈ സ്ത്രീക്കെതിരെ പരാതി കൊടുത്ത് ഈ സ്ത്രീനെ ഉള്ളിലാക്കി, ഉള്ളിലാക്കുമോ എനിക്കറിയില്ല, കള്ളക്കേസ് കൊടുത്തവർ ഉള്ളിലാക്കുമോ എനിക്കറിയില്ല. ഈ സ്ത്രീക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാവുകയാണെങ്കിൽ അത് അവിടെ കൊണ്ട് തീരും, അത് അവിടെ കൊണ്ട് തീരാൻ പാടില്ല. അപ്പോൾ കുറച്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലത്തെ എന്തെങ്കിലും ഒരു കേസുമായിട്ട് ഈ ഗൂഢാലോചന നടത്തിയ ആൾക്കാർ ഉറപ്പായിട്ടും വരും. കാരണം ഇത് സിനിമാ ഫീൽഡാണ്. ഒരാളെ എങ്ങനെ തകർത്തിട്ട് മറ്റേ ആൾക്ക് കയറിപ്പോകാം എന്നുള്ളൊരു ചിന്ത ഇതിനകത്ത് ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഇത് കോടികൾ മറിയുന്ന ബിസിനസ്സുകളാണ്. അപ്പോൾ പണത്തിന് വേണ്ടിയുള്ള പരിപാടികളാണ്. എന്തായാലും കലാമൂല്യമുള്ളവരുണ്ട് കേട്ടോ, ഇതിനകത്ത് ഒരുപാട് പേരുണ്ട് കലാമൂല്യമുള്ളവർ. പക്ഷെ അതിനേക്കാൾ കൂടുതൽ പണമാണ് ഇതിനകത്ത് മറയുന്നത്. അപ്പോൾ ഇതിന് പുറകിൽ നിന്നുള്ള ഗൂഢാലോചനക്കാർ ഇപ്പോഴേ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇതിന് അറുതി ഇവിടെ വെച്ചങ്ങ് ഉണ്ടാക്കാം. അപ്പം Nivin Pauly അതിന് വേണ്ടിയിട്ട് തന്നെയാണ് തോന്നുന്നു, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ ഏതറ്റം വരെയും പോകുമെന്ന് Nivin Pauly എന്ന വാർത്താ സമ്മേളനത്തിൽ വന്നിരുന്ന് പറഞ്ഞാണ്. അപ്പം Nivin Pauly ഇതും കൊണ്ട് ഈ കേസ് ഇവിടെ വിട്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഇനിയിപ്പോൾ അടുത്തൊരു കേസ് കുറേ നാളുകൾക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ മാധ്യമപ്രവർത്തകർ സ്വാഭാവികമായിട്ടും ചോദിക്കും, അന്ന് അങ്ങനെ ഒരു കേസ് വന്നപ്പോൾ നിങ്ങൾ പരാതി കൊടുത്തില്ലേ, അതെന്തുകൊണ്ടാണ് നിങ്ങൾ കൊടുക്കാത്തത്, അപ്പോൾ അതിൻ്റെ പുറകിൽ എന്തോ കള്ളത്തരം ഉണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരും. അതിനേക്കാളും നല്ലത് ഇപ്പം ഇവിടെ വെച്ച് ആ കേസ് അങ്ങ് തീർപ്പാക്കി വിടുന്നതാണ് നല്ലത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പരാതി കൊടുത്തു, ഇനി അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ, ഗൂഢാലോചനക്കാരെ എന്തായാലും പുറത്തു കൊണ്ടുവരട്ടെ. ഇനി ആ സ്ത്രീ പറയുന്ന എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ കുറ്റക്കാർ ശിക്ഷിക്കപ്പെടട്ടെ. എന്താണെങ്കിലും Nivin Pauly നല്ലൊരു മാതൃകയാണ് കാണിച്ചു കൊടുക്കുന്നത്. ഒരു കേസ് വരുമ്പോഴത്തേനും ഒളിച്ചോടുകയല്ല ചെയ്യുന്നത്. കൃത്യമായി മീഡിയാസിന് മുന്നിൽ വന്നിരുന്ന് കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. താൻ കുറ്റക്കാരനല്ല എന്നുള്ള കോൺഫിഡൻസ് കണ്ടപ്പോൾ തന്നെ ആൾക്കാർക്ക് ഏകദേശമൊക്കെ മനസ്സിലായി, ഓ Nivin Pauly ഓക്കെ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. എന്നാലും Nivin Paulyനെ അങ്ങനെ ആരും സപ്പോർട്ട് ചെയ്തില്ല കേട്ടോ. പിന്നെ Nivin Paulyനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത് വിനീത് ശ്രീനിവാസൻ രംഗത്ത് വരികയും പിന്നെ ഈ പരാതിക്കാരിയായ സ്ത്രീ മീഡിയാസിൽ വന്നിരുന്ന് ഉറക്കിപ്പിച്ചിൽ എന്തൊക്കെയോ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അതും കൂടി കേട്ട് കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് തോന്നി, ഓ നിവിൻ പോളീൻ്റെ ഭാഗത്താണ് നൂറ് ശതമാനവും ന്യായം എന്ന് തോന്നി. അതിൽ ആൾക്കാരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ ആൾക്കാരൊക്കെ നിവിൻ പോളീൻ്റെ സൈഡിലേക്കായി. എന്താണെങ്കിലും ഇപ്പോൾ ആൾക്കാർ ഏത് സൈഡിലാണെന്ന് നോക്കണ്ട. nivinpauly പരാതി കൊടുത്തിട്ടുണ്ട്, ഇരയാണെന്ന് പറയുന്ന സ്ത്രീയും പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും അന്വേഷിക്കപ്പെടട്ടെ. കുറ്റക്കാരെ ഉറപ്പായിട്ടും പുറത്തു കൊണ്ടുവരണം. അത് ഏത് കേസ്, സിദ്ദിഖിൻ്റെ കേസിലാണെങ്കിലും മുകേഷിൻ്റെ കേസിലാണെങ്കിലും രഞ്ജിത്തിൻ്റെ കേസിലാണെങ്കിലും നിവിൻ പോളീൻ്റെ കേസിലാണെങ്കിലും അത് ഇരയാണോ വാദിയാണോ ആരാണ് കുറ്റ ഇര ഇരയോ വാദി ഒന്നല്ലേ, സോറി, ഇരയാണോ പ്രതിയാണോ കുറ്റാരോപിതനാണോ ആരാണേലും അവർ പുറത്തു വരിക തന്നെ ചെയ്യണം. അവർക്ക് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കുകയും വേണം. അതിനും കൊള്ളാം.